നമസ്കാരം. Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ. സുഖം അത് തേടിയാണ് നമ്മുടെ ഓരോ മനുഷ്യരുടെയും ഓരോ ജീവജാലങ്ങളുടെയും യാത്ര എന്ന് പറഞ്ഞാൽ സുഖം തേടിയുള്ള യാത്രയാണ്. നന്നായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് പഠിക്കുന്നത്. നന്നായിട്ട് എല്ലാത്തിൻ്റെയും ഒരു അവസാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സുഖം എന്നുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അതാണ് പറയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ലൊരു വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ പിലാത്തറ വിളയാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള 15 വർഷമായിട്ട് ഉള്ള ഒരു ക്യാമ്പസാണ് Viras Wadi Huda Institute of Research and Advanced Studies എന്നാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേര്. നമ്മുടെ പിന്നെ യൂണിവേഴ്സിറ്റിയുടെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലായിട്ടുള്ള ഒരു പിന്നെ ക്യാമ്പസ് കൂടിയാണിത്. ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. 15 വർഷമായി ഒരുപാട് അവാർഡുകളൊക്കെ ഹരിതവർണ്ണ സംഭവത്തിനായിട്ടുള്ള പിന്നെ അവാർഡ് കിട്ടിയിട്ടുള്ളൊരു കോളേജാണ്. അപ്പോൾ ഈ കോളേജിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ അധ്യായം ചിത്രീകരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുക, സിമ്പിളായിട്ടുള്ള സമ്മാനം കൊടുക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം നമ്മുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് സഹോദരിമാരുണ്ട്. ഞാൻ പോകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. ഹലോ, ഒന്ന് റിട്ടേൺ റിട്ടേൺ. ഹലോ, തിരിഞ്ഞേക്കൂ, കുറച്ചിങ്ങോട്ട് വരൂ, കുറച്ച് ഇങ്ങോട്ട് വരൂ. ഇത് അവരങ്ങോട്ട് പോകും, ഞാൻ അതിനോട് അങ്ങോട്ട് പോവാ. കുറച്ച് ഫ്രണ്ടോട്ട്, ഫ്രണ്ടോട്ട് വാ, ഫ്രണ്ടോട്ട്. യെസ്, ഇനി സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഓക്കെ. അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നാല് പേരെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. പേരെങ്ങനെയാ?
ഷെഹദ.
ഷെഹദ. എവിടെ സ്ഥലം?
മാട്ടൂൽ.
മാട്ടൂല്. മാട്ടൂൽ എവിടെയാ?
മാട്ടൂൽ സെൻട്രൽ.
മാട്ടൂൽ സെൻട്രലാണ്. ഓക്കെ. ഇവിടെ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
മിക്കോം കോർപ്പറേഷൻ.
ഓക്കെ. പേര്?
ഷംഷീദ.
ഷംഷീദ്. എവിടെ സ്ഥലം?
ഉടുമ്പന്തല. തൃക്കരിപ്പൂര്.
എന്ത് തലയാ പറഞ്ഞേ? അല്ല, തൃക്കരിപ്പൂർ എന്ത് തലയാ പറഞ്ഞ ആദ്യം?
തൃക്കരിപ്പൂര്. ഉടുമ്പന്തല.
ഉടുമ്പുന്തല. എൻ്റെ അമ്മോ, ഈ ആടെ ശരിക്കും ഉടുമ്പുള്ള സ്ഥലം തന്നെയാണോ? അങ്ങനെ പറഞ്ഞേ, ഉടുമ്പുള്ള സ്ഥലമാണോ? കേട്ടിട്ടുണ്ടോ?
അല്ല അല്ല അല്ല.
അതൊന്നുമില്ല. പിന്നെ എങ്ങനെ ഈ സ്ഥലത്തിന് ഉടുമ്പുന്തല പേര് വന്ന് എനിക്ക് മനസ്സിലാത്തത് അല്ലേ? ഉടുമ്പുന്തല. ഓക്കെ. പേര്?
നൂർ ഫാത്തിമ. നൂർ ഫാത്തിമ.
നൂർ ഫാത്തിമ. എവിടെ സ്ഥലം?
രാമന്തളി.
രാമന്തള്ളി. ഓക്കെ. പേര്?
സന. സന.
സന. എവിടെ?
പഴയങ്ങാടി.
പഴയങ്ങാടി. സന എന്നുള്ള പേര് ഒരു വളരെ ഹിറ്റായിട്ടുള്ളൊരു സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ അഭിനയിച്ച സിനിമയിലെ ഒരു അതിലെ നായികയുടെ കഥാപാത്രത്തിൻ്റെ പേരായിരുന്നു. ഏതാ സിനിമ എന്ന് ഓർമ്മയുണ്ടോ? സന എന്നുള്ള കഥാപാത്രം, ആ ഒരു കഥാപാത്ര പേര് സന എന്നാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള സൂപ്പർ ഹിറ്റ് പടമാണ്. ക്ലൂ തരാം. രജനീകാന്തിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് പടത്തിൽ നായികയുടെ പേര് സന എന്നാണ്.
എന്തിരൻ.
ആ, എന്തിരൻ. എന്തിരൻ ഫസ്റ്റ്. അതിൽ നമ്മുടെ നടിയുടെ പേരെന്താ?
ആരാ?
ആ സിനിമയിൽ അഭിനയിച്ച നടിയുടെ പേര്?
ഐശ്വര്യ റായ്. ഐശ്വര്യ റായിയുടെ കഥാപാത്രത്തിൻ്റെ പേരാണ് സന എന്നുള്ള പേര്. എനിക്ക് ആ പേര് കേട്ട് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്തിനാണ്. ഓക്കെ, അങ്ങനെ പഠനമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല.
നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇവിടെ തന്നെ പോയിട്ട് വരികയല്ലേ? ഇവിടെ താമസിച്ച് പഠിക്കുന്നില്ലല്ലോ?
അല്ലല്ലല്ല, പോയിട്ട് വരുന്ന.
അല്ല, പോയിട്ട് വരികയാണ്.
ആ, അതെ അതെ.
പോയിട്ട് വരികയാണ്. ഈ പോയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് നേരിട്ട് ക്ലാസ്സിലോട്ട് വരുന്നതാണോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നതാണോ ഏറ്റവും നല്ലത്, പഠനത്തിന് ഏറ്റവും നല്ലത്?
വീട്ടിൽ പോയിട്ട് വരുന്നത് നല്ലത്. കാരണം നമുക്ക് കുറച്ച് റിലാക്സ് ആവും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പോയി ചെയ്യാൻ പറ്റും.
ആ ആ ലിമിറ്റേഷൻസ് ഉണ്ടാവും.
പക്ഷെ ഹോസ്റ്റലിൽ അതിൽ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ആ, പിന്നെ ഹെൽത്ത് ഇഷ്യൂസ്.
ഓക്കെ, പ്രശ്നമാണ് അല്ലേ?
ആ ആ അതെ.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം?
വീട്ടിൽ പോയി വരുന്ന.
വീട്ടിൽ പോയിട്ട് വരുന്നതാണ്. ഓക്കെ, വീട്ടിൽ നിന്ന് വരുന്നതാണ്.
വീട്ടിൽ നിന്ന് വരുന്ന.
അതന്നെ വീട്ടിൽ. പിന്നെ ഫാമിലിയായിട്ട് നല്ല ബോണ്ട് അപ്പോൾ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും വീട്ടിൽ നിന്ന് വരുമ്പോൾ.
വീട്ടിൽ നിന്ന് വരുന്നതാണ്.
പിന്നെ ഹോസ്റ്റലിൽ നമുക്ക് അതൊരു ലിമിറ്റേഷൻസ് അല്ലേ?
ആ, ലിമിറ്റേഷൻസ് ഉണ്ടാവും.
അതെ.
തീർച്ചയായും നമ്മൾ പരമാവധി എല്ലാവരും നമ്മൾ കുടുംബമായിട്ട് രക്ഷിതാക്കളൊക്കെ ഒന്നിച്ച് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. പക്ഷേ പല ദൂരം വഴിക്കുള്ള കുട്ടികളാകുമ്പോൾ നമുക്ക് ഹോസ്റ്റൽ സൗകര്യം തന്നെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. ഹോബീസ് എന്താണ് പ്രധാനപ്പെട്ട ഹോബീസ്? ഹോബീസ് ആ
ഹോബീസാ? Hobbies singing.
Singing, very good, അതാണ് കിട്ടേണ്ടത്. അങ്ങനെ ഒരു പാട്ടുകാരി നമുക്ക് കിട്ടി. ഓക്കെ, ഈ പാട്ട് പിന്നെ പഠിച്ചിട്ടുണ്ടോ? സംഗീത ക്ലാസ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, പ്രോഗ്രാമിനില്ല, ജസ്റ്റ് ഫ്രണ്ട്സിന് പാടിക്കൊടുക്കും അങ്ങനെ.
പ്രോഗ്രാമിന് പോകാറുണ്ടോ? പാടിക്കൊടുക്കും. അപ്പം ഫ്രണ്ട്സിന് പാടുന്ന പോലെ നമ്മുടെ കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം വേണ്ടി ചെറിയ ഏറ്റവും ഒരു 4 വരി ഇഷ്ടമുള്ള പാട്ടിൻ്റെ ഏത് പാട്ടാണ് കൂടുതൽ പുള്ളിക്കാരി കൂടുതലായിട്ട് പാടുന്നത്? ഏത് പാട്ടാ?
ഓള് എല്ലാം എല്ലാ ടൈപ്പും പാടും.
എല്ലാം പാടും. ഏതെങ്കിലും ഒരു ടൈപ്പ് പാട്ട് പാടി,
ഏതാ പാടാ?
ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്?
ഇപ്പൊ സൗണ്ട് ശരിയില്ല.
കുഴപ്പം, ആ സൗണ്ട് മതി, ആ സൗണ്ട് മതി, സൗണ്ടൊന്നും കുഴപ്പമില്ല, പഠിക്കോ.
ഇന്നലെ പാടി പാട്.
ആ,
ഏത്
ഐവിക്കോടി.
ഏത്
ഐവിക്കോടി കടലില്ല വന്നിട്ട്.
മേഘർക്കും.
ഡിസ്കസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് പാട്ടാണ് വേണമെന്ന് ചർച്ച ചെയ്തു. റെഡി? തീരുമാനമായോ?
ആ.
Ready, 1 2 3 start.
तुमको पाया है तो जैसे खोया हूँ, कहने चाहो बीते तुमसे क्या कहूँ, किसी ज़बां में भी वो लफ्ज़ ही नहीं कि जिनमें तुम हो क्या तुम्हें बता सकूँ। मैं अगर कहूँ तुम सा हसीं कायनात में नहीं है कहीं, तारीफ ये भी तो सच है कुछ भी नहीं।
അടിപൊളി, സൂപ്പർ, അടിപൊളി. ധൈര്യമായിട്ട് പാടാം കേട്ടോ, മടിച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ധൈര്യമായിട്ട് പാടാം. അപ്പം ഇനി ചെറിയൊരു ചോദ്യം. ഓക്കെ, നിങ്ങൾ യൂണിഫോം ഇട്ടിരിക്കുന്ന 4 പേർ, ഞാൻ യൂണിഫോം ഇല്ലാത്ത ഒരാൾ.
അതെ. ആ,
അപ്പം നമ്മൾ 4 പേരും ചേർന്നാൽ 5 ആണ്.
മനസ്സിലാ.
ഞാൻ ഒഴിഞ്ഞു മാറിയാൽ നിങ്ങൾ 4 ആണ് അല്ലേ?
നാലാൾ. ആ.
സംഭവമാണ്. ഇപ്പം ചോദ്യമാണ്, ഇതൊരു വസ്തുവാണ്, ഒരു ഉപകരണമാണ്. 5 അക്ഷരമുള്ള ഉപകരണമാണ്. 2 അക്ഷരം പോയാൽ ഒന്നാകും. എങ്കിൽ എന്താണ് ആ സാധനം എന്നാണ് ചോദ്യം. 5 അക്ഷരമുള്ളൊരു ഉപകരണമാണ്, അതിൻ്റെ 2 അക്ഷരം പോയാൽ ഒന്നായിട്ട് മാറും. എന്താണ്?
ഫോൺ. ഫോണാണോ?
ഫോണോ? അതെങ്ങനെ?
PH പോയാൽ 1 ആയില്ലേ? പോയി കഴിഞ്ഞാൽ പിന്നെ ONE.
PHONE.
1.
PHONE. അതാണ് നമ്മുടെ സഹോദരിമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആദ്യത്തെ പൂട്ട് എന്നെ ഇട്ട് പൂട്ടിയതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ഒരു പൂട്ട് തുറക്കാൻ വേണ്ടി പോവാണ്. റെഡി? അത് സിമ്പിൾ, കറക്റ്റാണ്. അത് നമ്മുടെ ആൾക്കാരുടെ സംഭവം ചോദിച്ചാണ്. ഇനി സമ്മാനത്തിനുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. ഇതും വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. റെഡി? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യത്തിലേക്ക് ഞാൻ കടക്കാൻ വേണ്ടി പോവാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആലോചിച്ചേക്കുക. വളരെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ ഒരു ചോദ്യമാണ് ചോദിക്കാൻ വേണ്ടി. ചോദ്യം, പൂക്കൾ, ഒരുപാട് പൂക്കളുണ്ട്. ഏത് പൂവ് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? ഇതാണ് ചോദ്യം. ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? ഒരുപാട് പൂക്കൾ നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ ഉണ്ടാവും. വിവിധ നിറങ്ങളിലുള്ള, വിവിധ സ്മെല്ലിലുള്ള, വിവിധ വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവും. എന്നാൽ ഏത് പൂവ് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്?
4 മണി പൂ.
4 മണിപ്പൂ. ആ സമയം കറക്റ്റ് 3 മണിയായി. എവിടെ രക്ഷയില്ല. അപ്പോൾ എന്തായാലും സന്തോഷം പരിചയപ്പെട്ടതിൽ. ടോപ്പ് സിംഗ് നന്നായിട്ട് പാടുക. ഓക്കെ, thank you. കാണാം. ഓക്കെ, ഞാനിങ്ങനെ ഇവരെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്, കാരണം ഇവരെ തെറിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ വേണ്ടി പ്രിൻസിപ്പാളെ കാണാൻ വേണ്ടി പോകുന്ന പരിധിക്ക് നിൽക്കുകയാണ്. പേരെങ്ങനെയാ?
സഹൽ.
സഹൽ. എവിടെ സ്ഥലം?
പയ്യന്നൂർ.
പയ്യന്നൂർ. പയ്യന്നൂരിൽ എവിടെ?
പയ്യന്നൂർ മൂരിക്കവല്. മൂരിക്കവല്. മൂരിക്കവല്.
മുരിക്കവൽ. ഓക്കെ, പേര്?
സാഹിൽ.
സാഹിൽ എവിടെ?
പയ്യന്നൂർ.
പയ്യന്നൂരിലെവിടെ?
കൊറ്റി അറിയോ? കൊറ്റി കൊറ്റി
കൊറ്റി. ആ, കൊറ്റിന്നാണോ കൊറ്റിന്നാണോ?
കൊറ്റി കൊറ്റി
കൊറ്റി. ഓക്കെ, വാ. പേര്?
ഫായിസ്.
ഫായിസ് എവിടെ?
മാടായി.
മാടായി. മാടായി പാറയുടെ അടുത്താണോ?
അല്ല അല്ല അല്ല.
മാടായി കാവിൻ്റെ അടുത്താണോ?
അല്ല അല്ല.
എവിടെയാ?
വാടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം.
വാടിക്കൽ. ആ, കൈ കെട്ടി നിൽക്കുന്ന സുന്ദര ഇങ്ങോട്ട് വാ. പേര് പറ.
വസീം.
ചെയർമാനാണ്.
വസീം.
വസീം ചെയർമാനാണ്, കോളേജ് ചെയർമാനാണ്. വെരി ഗുഡ്, കോളേജ് ചെയർമാനാണ്. വസീം എന്നാണ് പേര്. ഓക്കെ, വസീമിന്റെ സ്ഥലം?
ഞാൻ പഴയങ്ങാടി മുട്ടിൽ.
പഴയങ്ങാടി മുട്ടിൽ.
മുട്ടിൽ.
പലരും പറയുന്നുണ്ട് പഴയങ്ങാടി ബസ് പോകുമ്പോൾ ശ്രദ്ധിക്കണം, പഴയങ്ങാടി കഴിഞ്ഞാൽ മുട്ടും മുട്ടെന്ന് പറയുന്നുണ്ട്.
മുട്ടം ചെയ്യില്ല.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല, പേരിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, പേര് മാത്രമേ ഉള്ളൂ.
ആ, ഇദ്ദേഹം നിങ്ങളുടെ കൂടെയുള്ള ആളല്ലേ? ആ, വാ.
ഫൈനാൻസ് സെക്രട്ടറിയാണ്.
ആ, ഫൈനാൻസ് സെക്രട്ടറിയാണ്. ഓക്കെ, പേര്?
ഷാമിൽ. ഷാമിൽ.
ശ്യാമിൽ. എവിടെ സ്ഥലം?
മലപ്പുറം. മലപ്പുറം.
മലപ്പുറത്ത് എവിടെ?
നിലമ്പൂർ എടവണ്ണ.
നിലമ്പൂർ എടവണ്ണ. അപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുക.
ആ, ഹോസ്റ്റൽ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ? എങ്ങനെയുണ്ട് കോളേജുമായിട്ട് ബന്ധപ്പെട്ട്?
ഉഷാറായി പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും നിങ്ങൾ പറയുന്ന മൊത്തം നമ്മുടെ ഈ ഒരു കോളേജിൽ എത്ര കുട്ടികളുണ്ട് മൊത്തം?
700+ വരുന്നുണ്ട്.
700. എത്ര പിന്നെ ലേഡീസ്, എത്ര ജെൻസ്? ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര?
വരുന്നുണ്ട്. 300 സംതിങ് ആൺകുട്ടികളാണ് വരുന്നത്.
ആ, പെൺകുട്ടികളാണോ കൂടുതൽ, ആൺകുട്ടികളെ കൂടുതൽ?
പിന്നെ ബാക്കി ആൺകുട്ടികളാണ്.
ആൺകുട്ടികളാണ് കൂടുതൽ. ഓക്കെ, ശരി. നമ്മൾ പറഞ്ഞാൽ പെട്ടെന്ന് കാര്യം അനുസരിക്കുന്നത് ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ?
അത് ഓരോ കുട്ടികൾക്കനുസരിച്ച്, ഓരോ കുട്ടികൾക്കനുസരിച്ച് പലരും പലരും.
കുട്ടികളനുസരിച്ച്.
എന്തറിയോ, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ട് അത് കുട്ടികളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും അല്ലേ? അത്രേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തോട്ടിക്കാം. ഞാൻ ചെറിയ ചോദ്യം ചോദിക്കണം. അതിനിടയ്ക്ക് ചെയർമാൻ പാട്ട് പാടുമോ?
ഇല്ല ഇല്ല.
നിങ്ങൾ കൂടുതൽ ആരാ പാടും? Yes, fine arts. പാടൂലേ?
പാടും.
ആ, രണ്ടുപേരും
പാട്ട് പാടാൻ കഴിയാത്തതുകൊണ്ടാണ് ആർട്സ് സെക്രട്ടറി.
പാട്ട് പാടാൻ പറ്റാത്തതാണ്. ശരി, അപ്പോൾ ഞാൻ വളരെ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. നമ്മൾ പൂക്കൾ, പ്രത്യേകിച്ച് നമ്മൾ ക്യാമ്പസിൽ ഒക്കെ പൂക്കൾക്ക് ഒരുപാട് എന്താ പറയുക വാല്യൂ ഉണ്ട്. അതായത് നമ്മുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് ലൈഫായിട്ട് ബന്ധപ്പെട്ട് പൂക്കൾക്ക് ഒരുപാട് സ്ഥാനമുണ്ട് അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, പൂക്കൾ ഇഷ്ടപ്പെടാത്തവരാരും തന്നെ ഇല്ല. ചോദ്യം, ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? ഇതാണ് ചോദ്യം.
ഒന്നും അറിയില്ല.
ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്?
ജാസ്മിൻ. ജാസ്മിൻ.
ജാസ്മിൻ അല്ല, ജാസ്മിൻ പ്രത്യേകിച്ചൊന്നുമല്ല, അത് ഒന്നല്ല. പുഷ്പ 2, അതാ ഉദ്ദേശിച്ചത്.
ഓനാ പറഞ്ഞേ.
പുഷ്പ 2 എന്നൊരു സംഭവം. എന്നാൽ സന്തോഷം നടക്കട്ടെ, കാര്യം കാണാം. ഓക്കെ, പ്രിൻസിപ്പളെ കാണാൻ പോകുന്നില്ലേ?
ആൻസർ എന്താ?
ഞാൻ പറയാൻ കുറച്ചുകൂടി ചോദിക്കാനുണ്ട്. നമ്മൾ പരിചയപ്പെട്ടതിൽ ഏറ്റവും വലിയൊരു ടീമാണ്. 2, 4, 6, 7 ആൾ അടങ്ങുന്നൊരു സംഭവമാണ്. ഈ 7 എന്നുള്ള സംഖ്യക്ക് പ്രധാന ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്താന്നോ പറഞ്ഞേ, പ്രത്യേകതയുണ്ട്.
ഒറ്റ സംഖ്യ.
ഒന്ന്, ഒറ്റ സംഖ്യ എന്നുള്ളതല്ല, വേറൊരു ഒരു 2 കാരണങ്ങൾ പറയാം 7 എന്നുള്ള സംഭവത്തിന്.
ഒറ്റ സംഖ്യ. 7 ലോകാത്ഭുതം.
7 ലോകാത്ഭുതം, 7 ആകാശം. അതേതൊക്കെയാ?
ഏഴാകാശില്ലേ?
ഉണ്ടോ? എനിക്കറിഞ്ഞൂടെ, ഞാനാകും ആകാശം കണ്ടിട്ടുള്ളൂ. ഒന്ന്, ആഴ്ചയിൽ 7 ദിവസമാണ്. ഓക്കെ. സംഗീതത്തിന് 7 സ്വരങ്ങളാണ്. മഴവില്ലിന് 7 നിറങ്ങളാണ്. അതാണ് 7 എന്നുള്ള പ്രത്യേകത. അങ്ങനെ നമ്മുടെ 7 സഹോദരിമാരാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം കൂടെ എടുത്തിട്ടത്. പേരെങ്ങനെ?
നാജിയ.
നാജി. എവിടെ സ്ഥലം?
പയ്യന്നൂർ.
പയ്യന്നൂർ.
ഹംദ.
ഹംദ. എവിടെ?
ലാത്ര.
ലാത്തറ.
റമീസ.
എവിടെ?
തളിപ്പറമ്പ.
തളിപ്പറമ്പ്. ആ.
ഷദ ചെറുകുന്നിലാണ്.
ചെറുകുന്നിൽ.
സുബൈദ തളിപ്പറമ്പ്.
തളിപ്പറമ്പ്.
ഫർഹ തളിപ്പറമ്പ്.
തളിപ്പറമ്പ്.
ഷഹാമ ചെറുകുന്ന്.
ചെറുകുന്ന്. അപ്പോൾ എല്ലാവരും തളിപ്പറമ്പ് ചെറുകുന്നൊക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ ഇവിടെ ഈ ക്യാമ്പസിൽ വന്നിട്ട് പരിചയപ്പെട്ടാണോ, അല്ലെങ്കിൽ മുന്നേ നിങ്ങൾ എവിടെ നിന്ന് വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടോ?
ക്യാമ്പസിൽ വന്ന് പരിചയപ്പെട്ടു.
ഇവിടെ തന്നെ എല്ലാവരും പരിചയപ്പെട്ടത്?
എനിക്ക് ഇവളെ ആദ്യം അറിയാം, ബാക്കി എല്ലാവരും ഇവിടെ വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ്.
ആ, അപ്പം ഇവളെ എവിടെ നിന്ന് പരിചയപ്പെട്ടു?
ഇവളെ ഞാൻ ഹൈസ്കൂളിൽ നിന്ന് പരിചയപ്പെട്ടത്, Seethi Sahib higher secondary.
ഏത് സ്കൂള്? അപ്പം അവിടെ ഹൈസ്കൂളിൽ നിങ്ങൾ ഒരുമിച്ച് ഒരേ ക്ലാസ്സാണ് പഠിച്ചത്?
Same class.
Same ക്ലാസ്സിൽ സെയിം ബെഞ്ച്,
ആ, സെയിം ബെഞ്ച്, സെയിം ടീം, അഞ്ചാളടങ്ങുന്ന ഗ്യാങ്.
ആ സെയിം ടീം.
ആ, സെറ്റ്.
അഞ്ചാളടങ്ങുന്ന ഗ്യാങ്ങിൽ 2 പേരും കഴിച്ച് ബാക്കി മൂന്നാളാരൊക്കെ?
മൂന്നാള് സർദാര, ലുബൈബ, ഫിദ.
അവരൊക്കെ അവിടെ പഠിക്കുന്നു ഇപ്പോൾ?
അവരിപ്പോൾ ഓരോ വേറെ വേറെ കോളേജിൽ, സർ സയ്യിദ് വുമൺസിൽ.
പഠിക്കുന്നുണ്ട്. ആ, അല്ല, അപ്പം എല്ലാവരും നിങ്ങൾ അന്ന് പഠിച്ച കൂട്ടുകാരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, കോണ്ടാക്ട് വിളിക്കാറൊക്കെ ഉണ്ട്.
ആ, ഇപ്പോൾ കോണ്ടാക്റ്റും കാര്യമെല്ലാം ഉണ്ട്. ആ, ഉണ്ട്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു ദിവസം ഫോണിൽ ആരെയാണ് വിളിക്കുന്നത്?
ആരെ വിളിക്കുക?
അങ്ങനെ ആരും വിളിക്കില്ല.
ആരെ വിളിക്കും? ആരെ വിളിക്കും?
ചെങ്ങായിമാർ ഇങ്ങനെ എന്തെങ്കിലും മെസ്സേജ് അയക്കൽ ഇങ്ങനെ.
ചങ്ങ വിളിക്കും, മെസ്സേജ് ആർക്ക്
അന്നീ ഫ്രണ്ട് തന്നെ ഷംറി വിളിക്കും എന്നെ.
വിളിക്കും? ആ, നിങ്ങൾ വിളിക്കില്ല, ഇക്കാക്കാന്മാരെ വിളിക്കും.
വിളിക്കലില്ല. ഇക്കാക്കമാർ.
വിളിക്കല്ല, ചാറ്റിംഗ് ആണ്.
ആ ഓക്കെ, ഇവിടെ
ഉമ്മാനും പിന്നെ വീട്ടിലെ ആൾക്കാരൊക്കെ വിളിക്കുമെന്നുള്ളത് കൂടുതൽ.
വിളിക്കും, വിളിക്കും. ശരി, നല്ല കാര്യം. അപ്പം എന്തായാലും നമ്മൾ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഏറ്റവും വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിനല്ല, ബന്ധങ്ങൾക്കാണ്. ബന്ധങ്ങളാണ് ഏറ്റവും വലിയ വാല്യൂ ഉള്ള സംഭവം. കാരണം നമ്മളിപ്പം എവിടെയെങ്കിലും നമ്മൾ ഒറ്റക്കായി കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചറിയുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയും, അല്ലേ? അവിടെ നമ്മളെ പൈസയും സ്വാധീനവും നമുക്ക് സപ്പോർട്ടാവില്ല. അപ്പം എപ്പോഴും ബന്ധങ്ങൾ, അപ്പോൾ ഈ ക്യാമ്പസ് പഠിച്ച ബന്ധങ്ങൾ ഇനി നമ്മൾ ലൈഫിൽ കൊണ്ടുപോകാന്നുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. പൂക്കൾ അല്ലേ? ഇപ്പോൾ ഒരു പൂന്തോട്ടത്തിലെ പിന്നെ എന്താ പറയുക, പുഷ്പങ്ങളെ പോലെയാണ് നമ്മുടെ ക്യാമ്പസൊക്കെ പറയും. പക്ഷെ പണ്ട് ഒരുപാട് വർണ്ണങ്ങളുണ്ട്, പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരേ യൂണിഫോം ആയതുകൊണ്ട് അത്ര കളറുകളില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ഓരോൾക്ക് പൂ ഇഷ്ടമുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട പൂ ഏതാണ്?
Rose.
Rose. Rose.
Rose.
Rose.
Sunflower.
ഈ റോസ് ഒരുപാടുണ്ട്. റോസിൽ ഏത് റോസ്?
ചുവന്ന റോസ്.
ചുവന്ന റോസ്. ആ, നിങ്ങൾക്ക്
ആ,
ചുവന്ന
ചുവന്ന റോസ്.
ചുവന്ന
ആ, Sunflower.
sunflower.
Rose.
Rose എന്ത് rose?
Red rose.
Red rose.
Red rose.
Red rose.
Red rose.
Red rose. Okay, ആരും വൈറ്റ് റോസ് പറഞ്ഞിട്ടില്ല. ശരി, അപ്പോൾ എൻ്റെ ചോദ്യമാണ്, അതായത് ഏത് പൂവ് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? ഇത് പുരുഷന്മാർക്കുള്ള പേരാണ്. ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില പുരുഷന്മാർക്കുള്ള പേരായിട്ട് മാറുന്നത്? ആ പൂവ് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പൂവാണ്. ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ്?
സൂര്യകാന്തിയാ.
സൂര്യകാന്തിയാണെങ്കിൽ സൂര്യകാന്തി പൂവ് എത്ര തവണ പറഞ്ഞാലാണ് ചില ആൾക്കുള്ള പേരായിട്ട് മാറുന്നത്?
ഒരു തവണ പറഞ്ഞാ മതി.
സോറി,
എങ്ങനെ ലൈക്ക്
ഒരു പൂവിൻ്റെ പേര് ഇപ്പം നമ്മൾ പിന്നെ ചെമ്പരത്തി പൂവാണെങ്കിൽ ഒരു ചെമ്പരത്തി, രണ്ട് ചെമ്പരത്തി എന്നൊക്കെ പറയില്ലേ? എന്ന് പറഞ്ഞ പോലെ ഒരു പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? രക്ഷയില്ല.
10 റോസ്. 10 റോസ്. 10 റോസ് അങ്ങനെ തന്നെയാ.
10 റോസ്.
ഹലോ, ചെക്കിങ്, ഹലോ, എൻ്റെ ഈ ഡ്രം പോയ മാതിരിയുണ്ട്. 10 റോസോ?
ആ, 10 റോസ്.
ആ, അതിനിടയ്ക്ക് ഒരാൾ മുട്ട്രോസ് ചെന്നു.
റോസ്.
അതാണ് പറഞ്ഞത് നിങ്ങളോ? ആര് പറഞ്ഞു?
പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല.
ആരും എവിടെ നിന്ന് മുട്ട്രോസിൻ്റെ പേര് വന്നിട്ട് അതെങ്ങനെ പറഞ്ഞു? പുള്ളിക്കാരൊരു ഉത്തരം പറഞ്ഞപ്പോൾ ഈ സൗകര്യം എന്തൊക്കെയായാലും എന്തോ ഒരു വിശകലനം ചെയ്തു. എന്താണെന്ന് സംഭവം? എന്താ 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 എങ്ങനെ പറഞ്ഞു?
നീ എന്നെ എങ്ങനെ പറ?
പറ, എങ്ങനെ പറഞ്ഞു?
അല്ല, ഒരു റോസ്, രണ്ട് റോസ്, മൂന്ന് റോസ്, നാല് റോസ്, അങ്ങനെ എണ്ണീറ്റ് 10 റോസ്.
അത് അങ്ങനെ അങ്ങനെ പറയൂ പറയൂ പറയൂ.
ഒരു റോസ്, രണ്ട് റോസ്, മൂന്ന് റോസ്, നാല് റോസ്, അഞ്ച് റോസ്, ആറ് റോസ്, ഏഴ് റോസ്, എട്ട് റോസ്, ഒമ്പത് റോസ്, 10 റോസ്.
എവിടെ വീട്?
10 റോസ്. തളിപ്പറമ്പ്
തളിപ്പറമ്പ്. മുന്നേ എവിടെ പഠിച്ചത്? High school.
Seethi Sahib higher secondary Ariyil UP സ്കൂളിൽ.
ഒന്നാം ക്ലാസ് എവിടെയായിരുന്നു? അരി സ്കൂൾ. ഓക്കെ. നിങ്ങളുടെ ഫ്രണ്ട്, കൂടെയുള്ള ഫ്രണ്ട് നിങ്ങളുടെ അതാണ് അതിൻ്റെ സംഭവം.
ആ,
എന്നെ ചോദ്യമായിരുന്നു, ഏത് പൂവിൻ്റെ പേര് എത്ര തവണ പറഞ്ഞാലാണ് ചില ആളുകൾക്കുള്ള പേരായിട്ട് മാറുന്നത്? ഇവർക്ക് ഇഷ്ടമുള്ള പൂവാണെന്ന് പറഞ്ഞത്. കാരണം എല്ലാവരും പറഞ്ഞ ഒറ്റ പൂവിൻ്റെ പേര്, ഒരാൾ മാത്രമേ. ഇദ്ദേഹം ഏത് പൂ പറഞ്ഞത്? സൺഫ്ലവർ. നിങ്ങൾ പറഞ്ഞത് റോസ്, റെഡ് റോസ്. എല്ലാവരും റെഡ് റോസ് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഉത്തരമുണ്ട്. ഉത്തരം റോസാ പൂവാണ്. ഉത്തരം 10 റോസാണ്. 1 rose, 2 rose, 3 rose, 4 rose, 5 rose, 6 rose, 7 rose, 8 rose, 9 rose, 10 rose. 10 റോസുള്ള ഒരുപാട് 10 റോസുള്ള പേരുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഉത്തരം കണ്ടുപിടിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരി, വാ, എന്താ പേരെന്ന് പറയുമ്പോൾ പറഞ്ഞേ?
രമീസ.
ആ, രമീസ. രമീസക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. ആ, പിന്നെ MS golden diamond നൽകുന്ന സമ്മാനം. സ്വർണ്ണം അല്ലാന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുക. Okay, thank you, all the best. Okay. അപ്പോൾ നമ്മുടെ ഹർഷ എന്ന് പറയുന്ന സാറാണ്. ഓക്കെ, അപ്പം ഈ കോളേജിൻ്റെ എന്താണ് ചുമതല ഇപ്പം നിങ്ങൾക്ക്?
ഞാൻ സ്റ്റുഡൻസ് ഡീനാണ്.
സ്റ്റുഡൻസ് ഡീൻ എന്ന് വെച്ചാൽ കുട്ടികളെ ഡീൽ ചെയ്യുന്ന ആൾ, അതാണ് ഡീൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
ഡീൻ. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിന്,
ആണ്, കാര്യങ്ങൾ നോക്കുന്നതാണ്.
കുട്ടികളുടെ മുഴുവൻ കാര്യങ്ങൾ നോക്കാന്നോ.
ഓക്കെ, കാരണം നമ്മൾ പല കോളേജിലും അങ്ങനെ നമ്മൾ കുട്ടികളെ നോക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥാനമൊന്നും ഉണ്ടാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ അതെ, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുള്ള, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ പോലെയുള്ള വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള പോസ്റ്റാണ് സ്റ്റുഡൻസ് ഡീൻ എന്നുള്ളത്.
ആ ആ
കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക, അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റ്, അവരുടെ കഴിവുള്ള മേഖലയിലേക്ക് അവരെ വഴിതിരിച്ചു വിടുക, പിന്നെ അവരുടെ കാര്യങ്ങൾ മൊത്തം ഓവറോൾ ഡെവലപ്മെൻ്റ് ആണ്.
മൊത്തം പിന്നെ കാരണം നമുക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ അത് ശരിയായി കൊടുക്കാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ ഈ വർഷമാണ്, ഞാൻ ഇവിടെ തന്നെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത്.
ഇവിടെ പഠിച്ച് ഈ കോളേജിൽ പഠിച്ച് ഇവിടെ തന്നെ ജോലി നേടിയെന്ന് പറയുന്ന ചെറിയ കാര്യമില്ല, വലിയ കാര്യമാണ്. അല്ല, ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ തന്നെ ഒരു ജോലി കിട്ടുന്നുള്ള കാര്യം ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അതെ അതെ. അങ്ങനെ പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു താല്പര്യമുള്ളൊരു മേഖലയായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു.
എത്തിപ്പെട്ടു. നമ്മൾ മറ്റ് ജോലിയിൽ നിന്നും നമ്മൾ ഈ ക്യാമ്പസിലൊക്കെ ഒരു ജോലി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മറ്റൊരു പോസിറ്റീവ് എനർജി എന്താ ശരിക്കും?
അതെ. അത് നമ്മളുടെ താല്പര്യം പോലെയാണ്. നമ്മൾ വിദ്യാർത്ഥികളോട് ഒത്തൊരുമിച്ച് പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രായം കുറഞ്ഞൊരു ഫീൽ ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
യെസ്. ആ ആ
അപ്പോൾ ആ ഒരു സാധനം അവരുടെ ഇന്നത്തെ കാലത്തിലുള്ള കുട്ടികളോടൊപ്പം മിങ്കിൾ ചെയ്ത് പോകാൻ കഴിയുന്നത് നമ്മളെ കുറച്ചുകൂടെ ചെറുപ്പമാക്കുമെന്ന് തോന്നുന്നു.
ആ അതന്നെ, മാനസികമായിട്ട് നമ്മൾ കുട്ടികളുടെ കൂടെ ചേർന്ന കുട്ടികളായിട്ട് മാറും എന്ന് പറയുന്ന രീതിയിലാണ് സംഭവം.
ആ ഒരു ഇതാണ്.
പിന്നെ നമ്മൾ 15 വർഷമായി നമ്മുടെ കോളേജ് ഇവിടെ പ്രവർത്തിക്കുകയാണ് അല്ലേ?
ആ അതെ അതെ.
എന്തൊക്കെ കോഴ്സുകൾ ഇവിടെ ഓൾറെഡി പഠിപ്പിക്കുന്നു?
നമുക്ക് 6 ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ 4 കോഴ്സുകളുണ്ട്. ഡിഗ്രി കോഴ്സുകൾ 9ഓളം കോഴ്സുകളുണ്ട്. BCom ഉണ്ട്. BComൽ തന്നെ BCom CA ഉണ്ട്, BCom corporation ഉണ്ട്, BBA ഉണ്ട്, BBA ജനറലും ലോജിസ്റ്റിക്സും ഉണ്ട്, പിന്നെ BA English ഉണ്ട്, BSc psychology ഉണ്ട്. ഇത്രയും കോഴ്സുകളാണ് നമ്മുടെ ഡിഗ്രി ലെവലിലുള്ളത്.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഏത് കോഴ്സാണ്?
സൈക്കോളജി, BCom കുട്ടികളാണ് നമ്മുടെ കോളേജിലെ ഒരു 70% കുട്ടികളും ഓവറോൾ പഠിക്കുന്നത്.
ആ പഠിക്കുന്നത്.
പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷനിൽ വരുന്ന സമയത്ത് MCom ഉണ്ട്, MSc chemistry ഉണ്ട്, MSc counselling psychology ഉണ്ട്, MSc applied psychology ഉണ്ട്.
നമ്മുടെ ഈ കോളേജിന് വേറെ ശൃംഖല വേറെ എവിടെ? നമ്മുടെ കണ്ണൂർ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും?
നമ്മൾ വാദിഹുദ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പഴയങ്ങാടി കേന്ദ്രീകരിച്ചിട്ടുള്ള സ്ഥാപനമാണ്. അതിൻ്റെ കീഴിലുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വിറാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിയുടെ തന്നെ കിൻഡർ ഗാർഡൻ മുതലുള്ള ഹയർ എഡ്യൂക്കേഷൻ വരെയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉണ്ട്. അത് ക്യാമ്പസ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പഴയങ്ങാടിയാണ്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വിറാസ് ഇവിടെ പിലാത്തറയിലുള്ളത്.
ഞങ്ങൾ ഇതെന്തറിയാം, നമുക്ക് മറ്റുള്ള ക്യാമ്പസിലും കാണാത്ത അത്രയും ബ്യൂട്ടി, നമുക്ക് എവിടെ നോക്കിയാലും ഒരു ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ്. അതാണ് മെയിൻ്റെനൻസ് ഒരു സംഭവം കൂടിയുണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ പ്രിൻസിപ്പളാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. പ്രിൻസിപ്പൾ, ഡയറക്ടർ പോലെയുള്ള മാനേജ്മെൻറ്റിൻ്റെയൊക്കെ മുഴുവൻ സപ്പോർട്ടാണ്. നമുക്കിപ്പോൾ ഈ അടുത്ത് നമ്മളുടെ ഈ ഒരു മെയിൻ്റെനൻസിനൊക്കെ ആയിട്ട് ഹരിത കേരള മിഷൻ്റെ ഗ്രീൻ ക്യാമ്പസ് പദവി കേരളത്തിൽ തന്നെ ആദ്യത്തെ ഗ്രീൻ ക്യാമ്പസ് ആയിട്ട് PK Shrimati teacher വന്നിട്ട് നമ്മളെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പദവി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ വേറെ എന്തെങ്കിലും?
അതുപോലെ തന്നെ നമുക്ക് റീസെൻ്റ്ലി നമുക്ക് UGCയുടെ NAAC accreditation കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ തന്നെ മികച്ച CGPA ഗ്രേഡോട് 2.95 ഗ്രേഡോടുകൂടി B++ ഗ്രേഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 0.5 ഗ്രേഡിലാണ് A grade നഷ്ടമായത്. എന്നാൽ മികച്ച ഗ്രേഡോടുകൂടി തന്നെ ഫസ്റ്റ് സൈക്കിൾ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് നമുക്ക്.
എന്തായാലും ക്യാമ്പസ് അത് കളിക്കാനും പഠിക്കാനും സൗഹൃദം പങ്കുവയ്ക്കാനും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ക്യാമ്പസ് എന്ന് പറയുന്നത്. അതിനെ ആ ഭംഗിയോടുകൂടി കൊണ്ടുപോവുക, അതിൻ്റെ ആ ഒരു സ്നേഹബന്ധത്തോടുകൂടി പഠനത്തോടെ കൊണ്ടുപോവുക, കളങ്കപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് ഇതിൻ്റെ മാനേജ്മെൻറ്റിനേക്കാൾ ഉപരി പഠിക്കാൻ വരുന്ന ഓരോ സ്റ്റുഡൻസുമാണ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലോർക്കുക. അങ്ങനത്തെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. കാണാം. Thank you very much. Okay. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാരൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് പങ്കുവെച്ചത്. ചില അവരുടെ കുറച്ച് നുറുങ്ങ് സംഭാഷണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമ്മുടെ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങൾ, പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും നമ്മൾ അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടും. എല്ലാവർക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.